ഇ പിയുടെ ആത്മകഥയിൽ പ്രാഥമികമായ അന്വേഷണം, പരാതി കോട്ടയം ജില്ലാ പോലീസ് മേധാവി അന്വേഷിക്കും. കേസെടുക്കാതെയുള്ള ഒരു പ്രാഥമിക അന്വേഷണമായിരിക്കും ഇതിലെന്നാണ്. അതായത് ഗൂഢാലോചന ആരോപിച്ചാണ് ഇ പി ഇങ്ങനെ ഒരു പരാതി നൽകിയത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, പി പി ഇങ്ങനെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുകയാണ്. അത് ഗൂഢാലോചനയാണ്, തന്നെ തേജോവധം ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ്. അപ്പൊ എങ്ങനെയാണ് പോലീസ് ഈ ഒരു ഗൂഢാലോചന പരാതി അന്വേഷിക്കുന്നത്?
ദിവിഷ്, ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ E P Jayarajan D G പിക്കാണ് പരാതി നൽകിയത്. ആ പരാതി ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് കൈമാറിയിരുന്നു തുടർ നടപടികൾക്കായി. ഇപ്പോൾ ആ അതിലാണ് ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താനാണ് നിർദ്ദേശം. ആ അന്വേഷണ ചുമതല കോട്ടയം എസ് പിക്കാണ്. കേസെടുത്തുള്ള അന്വേഷണമല്ല. ഈ പരാതിയും പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള പ്രാഥമികമായ അന്വേഷണമാണ് നടത്തുന്നത്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് പിന്നീട് തുടരന്വേഷണവും തുടർ പരിശോധനകളുമൊക്കെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. E P Jayarajan തന്റെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം തന്റെ പേരിൽ താൻ എഴുതിയതെന്ന് പറഞ്ഞ ഒരു ആത്മകഥയുമായി ബന്ധപ്പെട്ട വലിയ വിവാദമുണ്ടായിരിക്കുന്നു. അതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. മാത്രമല്ല, തന്റെ പുസ്തകം എന്ന പേരിൽ ഒരു ഒരു പ്രസിദ്ധീകരണത്തിന്റെ ഭാഗം പുറത്തു വന്നിട്ടുണ്ട്. അത് വ്യാജരേഖ ചമയ്ക്കലാണ്. അപ്പോൾ ഗൂഢാലോചനയും വ്യാജരേഖ ചമയ്ക്കലും അടക്കമുള്ള കുറ്റങ്ങളാണ് ഇ പി ജയരാജന്റെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ആ പരാതിയിൽ മറ്റ് ആരുടെയും, അതായത് ഇപ്പോൾ ഈ പ്രസിദ്ധീകരണം നടത്താൻ പോകുന്നത് ഡി സി ആണ് എന്നുള്ള ഒരു ആരോപണമുണ്ട്. അപ്പോൾ ഡി സിയുമായി ബന്ധപ്പെട്ട ഡി സി ബുക്സുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊന്നും ഈ പരാതിയിൽ ഇല്ല. അതേസമയം ചില മാധ്യമങ്ങളുടെ പേരുകൾ പറയുന്നുണ്ട്. ആ മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്ന് പരാതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതിൽ വ്യാജരേഖ ചമയ്ക്കലും ഗൂഢാലോചനയും ഒക്കെ അദ്ദേഹം ഉന്നയിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഈ വാർത്ത എങ്ങനെയാണ് വന്നത്, അതിനു പിന്നിൽ എന്തൊക്കെ ചരടുവലികളാണ് നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രാഥമിക പരിശോധനയിൽ പോലീസ് അന്വേഷിക്കുക. അതിൽ ഇ പി ഉന്നയിക്കുന്നത് പോലെ ഒരു ഗൂഢാലോചന സ്വഭാവമോ വ്യാജരേഖ ചമയ്ക്കൽ അടക്കമുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കേസെടുത്ത് തുടരന്വേഷണം ഉണ്ടാകും. ഏതായാലും ഡി സി ബുക്സ് ഇപ്പോഴും അത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകിയിട്ടില്ല. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ഈ പുസ്തക വിവാദത്തിൽ അവരാണ് കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തേണ്ടത്. പക്ഷേ ആ ക്ലാരിറ്റി അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഇ പി അത് അല്പസമയം മുമ്പ് നമ്മ മാതൃഭൂമി ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പോലും ഇ പി ആ പുറത്തു വന്ന ഭാഗങ്ങൾ വ്യാജമാണ്, അത് താൻ എഴുതിയതല്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് ആ ആത്മകഥ താൻ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതൊരു മാനസ്ക്രിപ്റ്റ് രൂപത്തിൽ മാത്രമാണ്, അത് പ്രസിദ്ധീകരിക്കാൻ ആരുമായിട്ടും കരാർ ഏർപ്പെട്ടിട്ടില്ല എന്ന് ഇ പി ഇപ്പോഴും തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്ന് മുൻകൂട്ടി പ്രസിദ്ധീകരണ ഒരു അറിയിപ്പ് നൽകുകയും പിന്നീട് ആ പ്രകാശന ചടങ്ങ് മാറ്റി വെക്ക് വെച്ചു എന്ന് ഡി സി ബുക്സ് വീണ്ടും അറിയിപ്പ് നൽകുകയും ഒക്കെ.
അനന്തൻ, ഇതിലിപ്പോ ഈ അന്വേഷണം ഈ പരാതിയിൽ ഡി സി ബുക്സ് ഉൾപ്പെടെ ആരെയും ഇതിൽ പരാതിയിൽ അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലൊന്നുമില്ലല്ലോ. ഇത് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞാണ്. അപ്പൊ ഇത് ആർക്കെതിരെ അന്വേഷണം എന്നാണ്? ഇത് എല്ലാവർക്കും അറിയാം ഇതാരാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പുസ്തകം വരുന്നു എന്ന് പോസ്റ്റ് ഇട്ടത്, പിന്നെ സാങ്കേതിക പ്രശ്നം കൊണ്ട് അത് പിൻവലിക്കുന്നു എന്ന് പോസ്റ്റ് ഇട്ടത് ആരാണ്, ആ പ്രസാധകരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇ പി എന്തുകൊണ്ടാണ് ഇത് കൃത്യമായി ഒരു ആളെ അല്ലെങ്കിൽ ആ പ്രസാധകർക്കെതിരെ തന്നെ പരാതി പറയാത്തത്? എന്തോ എവിടെയോ പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു പരാതി പോലെയല്ലേ? എനിക്കെതിരെ ഗൂഢാലോചന നടന്നു, ആരെന്നറിയില്ലാത്ത അവസ്ഥ.
ഈ സംഭവം ആകപ്പാടെ ഒരു ദുരൂഹത ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഇതിൽ ആരും ആരുടെയും ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ, എന്താണ് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തതയും ആർക്കും തീർപ്പാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഡി സി ബുക്സ് ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന വിവരം അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. പിന്നീട് ഈ വിവാദമായപ്പോൾ ആ പ്രസിദ്ധീ ആ പ്രകാശന ചടങ്ങ് മാറ്റിവെച്ചതായും അറിയിച്ചിരുന്നു. അപ്പോൾ ഡി സി ബുക്സ് ഇപ്പോഴും അവരെ ഈ പുസ്തകത്തിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ആ ഒരു കേന്ദ്രവുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണത്തിന്റെ ചുമതല കോട്ടയം എസ് പിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കോട്ടയം കേന്ദ്രീകരിച്ചാകും ഇതിന്റെ അന്വേഷണം ഉണ്ടാവുക. അപ്പോൾ E P Jayarajan ഇങ്ങനൊരു പുസ്തകം എഴുത എഴുതി അത് പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് കരാറുണ്ടോ? അങ്ങനെ കൃത്യമായി ഒരു പുസ്തകത്തിന്റെ പ്രകാ പ്രകാശന ചുമതല ഡി സി ബുക്സ് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രകാശന ചടങ്ങിന് മുൻപ് തന്നെ ഈ ഇതിലെ വിവാദ അല്ലെങ്കിൽ വിവാദമായേക്കാവുന്ന ഭാഗങ്ങൾ, അതിലെ പ്രസക്ത ഭാഗങ്ങൾ എന്ന പേരിൽ അതിന്റെ പി ഡി എഫ് കോപ്പി എങ്ങനെ പുറത്തു വന്നു? അതും ഒരു തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വന്നതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങളുണ്ടോ?
ശരി, എന്തായാലും വളരെ വളരെ ഗുരുതരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പോളിംഗ് ദിനത്തിൽ തന്നെ ഇ പി എ പ്രതിസന്ധിയിലാക്കുന്ന, പാർട്ടിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു ആത്മകഥ എന്ന നിലയിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതിനെ അപ്പാടെ തള്ളിക്കളയുകയാണ് E P Jayarajan. അദ്ദേഹം പരാതി നൽകി. ആ പരാതിയിൽ ഇപ്പോൾ പോലീസ് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും. പക്ഷേ ഈ പരാതിയിൽ ആരാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്, ആരാണ് ഇങ്ങനെ തൻ്റെ പുസ്തകം എന്ന പേരിൽ വിവരങ്ങൾ പുറത്തുവിട്ടത് എന്ന് പോലും പറയാതെയാണ് ഒരു പരാതി. അത് പോലീസ് പ്രാഥമികമായി അന്വേഷിച്ച് വേണ്ട നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അവ്യക്തതകൾ നിലനിൽക്കുകയാണ് ഇപ്പോഴും. ഈ കരാറുണ്ടോ, എങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ പകർപ്പുകൾ പ്രചരിക്കപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ഇ പി ജയരാജനെ സംബന്ധിച്ച് വീണ്ടും ഒരു പോളിംഗ് ദിനത്തിലുണ്ടായ ആരോപണം എന്ന നിലയ്ക്ക് കൂടിയാണ് ഇതിനെ കാണുന്നത് പാർട്ടി. ആർ അനന്തകൃഷ്ണനാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകിയത്.